ഈ ഭഗവത്ഗീതയിലെ ഭഗവാൻ കൃഷ്ണൻ പറയുന്ന അർജുൻ പറയുന്ന ഒരു ഭാഗമുണ്ട്, സംശയിക്കുന്നവന് ഈ ലോകവുമില്ല മറുലോകവുമില്ല. അപ്പോൾ ഈ ചില വ്യക്തികളുടെ മനസ്സിൽ ഈ സംശയങ്ങൾ ഈ ഒരു വ്യക്തികളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അടിസ്ഥാനപരമായ ചെറിയ വ്യത്യാസമുണ്ട്. ചിലരൊന്നും മൈൻഡ് ചെയ്യാറില്ല, എല്ലാവർക്കും പോസിറ്റീവ് മൈൻഡായിരിക്കും. ചില വ്യക്തികൾ ഇങ്ങനെ അശുഭ ചിന്തകൾ അല്ലെങ്കിൽ സംശയങ്ങൾ നിറഞ്ഞൊരു മാനസികാവസ്ഥയായിരിക്കും. അപ്പോൾ ഇത് ഉണ്ടാവുന്നത് ഈ കർമ്മ, നേരത്തെ സംസാരിച്ചതുപോലെ കർമ്മഫലങ്ങളുടെ അല്ലെങ്കിൽ ഒരു ജനറ്റിക് മേക്കപ്പിൻ്റെ ഫലമായിട്ടാണോ? അങ്ങനെ ഉണ്ടാവുന്നതിനെ നമുക്ക് കറക്റ്റ് ചെയ്യാൻ കഴിയുമോ?
കറക്റ്റ് ചെയ്യാൻ തീർച്ചയായിട്ടും കഴിയും. എന്തുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വെച്ചാൽ, ഈ കർമ്മഫലമാണ് എന്ന് നമ്മൾ ടിക്കിടുകയാണെങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അതെന്തുകൊണ്ടുണ്ടാവുന്നു എന്നാണ്. അതാരിൽ നിന്നുണ്ടാകുന്നു? നമ്മളിൽ നിന്ന് തന്നെയാണ് ഉണ്ടാകുന്നത്. അപ്പം നമ്മളിൽ നിന്നുണ്ടാകുന്നത് കറക്റ്റ് ചെയ്യാൻ ആർക്കേ പറ്റുള്ളൂ? നമുക്കേ പറ്റുള്ളൂ. കർമ്മഫലം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയുകയാണെങ്കിൽ അതെവിടെ നിന്നുണ്ടാകുന്നു എന്നുള്ള അടുത്ത ചോദ്യം സാറിൽ നിന്നുണ്ടാവണം. അത് സാറിൽ നിന്ന് തന്നെയാണ് അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് തന്നെയാണെന്ന് രണ്ടാമത്തെ ഉത്തരം വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് കറക്റ്റ് ചെയ്യേണ്ടത് ആരാണ്? നമ്മൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ man is the master of his destiny എന്ന് പറയുന്നതിന് കാര്യം. അല്ലാതെ വേറെ ആർക്ക്, അല്ലെങ്കിൽ പിന്നെ ഇതിനൊന്നും ഒരു പ്രസക്തി ഇല്ലല്ലോ. നമ്മൾ കർമ്മമനുസരിച്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മളെ അനുഭവിച്ചുകൊണ്ടിരിക്കും, തീർന്നുകൊണ്ടിരിക്കും, നമുക്കൊരു കാര്യവുമില്ല, ഒരു കാര്യത്തിൽ ചെയ്യാനില്ല. കൃഷ്ണനെ അർജുനനെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അല്ല അർജുന, നിനക്ക് വിധിയില്ല യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട്, നീ ഇത്ര വലിയ വെല്ലുവിളി വീരനായിട്ട് ഇവിടെ വന്ന് ഈ വലിയ ഈ പട പടയാളികളെല്ലാം കണ്ടപ്പോഴത്തേക്ക് നീ പേടിച്ചു, നിനക്ക് ഇത്രയേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല, വാ വാ അതിന് പോയാൽ പോരെ. കൃഷ്ണൻ എന്തിനാണ് എഡ്യൂക്കേറ്റ് ചെയ്യണത് അർജുനെ? ഒരു ഹ്യൂമൻ എഫർട്ട് എന്ന് പറയുന്നത് വളരെ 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 ക്രൂഷ്യലാണ്. You can make or mar your destiny. അത് തന്നെത്താനെ ഉണ്ടാക്കുന്നു, തന്നെത്താനെ നമ്മൾ വേണമെങ്കിൽ അത് നന്നാക്കാം, നമുക്ക് വേണമെങ്കിൽ അത് വേണ്ടെന്ന് വയ്ക്കാം. നമ്മൾ അനുദിനമായിരിക്കുന്ന അനുനിമിഷങ്ങളിൽ നമ്മുടെ ചിന്തകളിൽ കൂടിയും വാക്കുകളിൽ കൂടിയും പ്രവൃത്തി കൂടിയും നമ്മളിങ്ങനെ നമ്മളെ നന്നാക്കുകയോ ചീത്താക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതൊരു വിശദമായിട്ട് അല്ലെങ്കിൽ വിശദമായൊരു കാലത്തിൻ്റെ ഗണന വെച്ചുകൊണ്ടല്ല, അനുനിമിഷം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Every thought, every word and every deed constitutes our future destiny, which travels to the unknown realms of the time. നാളെയോ ഈ ശരീരത്തിലോ ഈ ഇനിയുള്ള ശരീരങ്ങളോ എന്നുള്ളതല്ല, എത്രയോ അജ്ഞമായിരിക്കുന്ന കാലത്തിൻ്റെ ദൈർഘ്യത്തിലേക്ക് ഇവ കടന്നു പോകുന്നുണ്ട്. നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ചിലതിൻ്റെ ഫലം എത്രയോ കോടി വർഷങ്ങൾക്ക് ശേഷമായിരിക്കും നമ്മളത് അനുഭവിക്കാൻ പോവുക.